ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നും അതിൻ്റെ ഒരു മൂല്യം, അതിൻ്റെ വില പാഴാക്കി കളയരുത്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കി തരുന്നവനെ സ്മരിക്കണം എന്നൊക്കെ പഠിപ്പിച്ചു തരുന്ന ഒരുപാട് സിനിമകളുണ്ടായിട്ടുണ്ട്. അതിൽ പാഴാക്കി കളയരുത്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഫുഡ് മറ്റൊരാൾക്കും കൂടെ അവകാശപ്പെട്ടതാണ്, അയാൾക്കും കൂടെ നീക്കി വെക്കണം എന്ന് ഞാൻ പഠിച്ച ഒരു സിനിമയാണ് the platform എന്ന് പറഞ്ഞ ഈ ഒരു കീട്ടിലൻ സിനിമ. ഇതൊരു ഇത് ടോട്ടലി ഒരു ഫാൻറ്റസി സിനിമയാണ്. സിനിമയിൽ ഒരുപാട് ഒരുപാട് കമ്മ്യൂണിസം പരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയുടെ ഒരു സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത് ഇതിൽ കുറേ ലോജിക്കൊന്നും നോക്കി പോകരുത്. ഈ ആ ഒരു കെട്ടിടം എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ആ പ്ലാറ്റ്ഫോം എങ്ങനെയാണ് മേലെ നിന്ന് താഴേക്ക് വരുന്നത്, അങ്ങനത്തെ ലോജിക്കൊക്കെ മാറ്റിയിട്ട് സിനിമ ടോട്ടലി ഒരു നിങ്ങളിങ്ങനെ ചിന്തിക്കുക, മനുഷ്യന് നിലനിൽക്കണമെങ്കിൽ ഭക്ഷണം വേണം. സിനിമയുടെ കഥ അല്ലെങ്കിൽ കോൺസെപ്റ്റ് ഇങ്ങനെയാണ്. മുന്നൂറ് നിലകളോളം ഉയരമുള്ള ഒരു കെട്ടിടം, അത് നാല് ഭാഗവും അടച്ചിരിക്കുന്നുണ്ട്. അതിന് പുറത്തേക്ക് പോകാൻ മറ്റൊരു വഴിയുമില്ല. അതായത് ഇങ്ങനെ ഒരു റൂം നിൽക്കുവാണെങ്കിൽ ആ റൂമിൻ്റെ ഏറ്റവും മുകളിലൊരു ഒരു ടേബിളൊക്കെ വരുന്നത് പോലെ തന്നെ ഒരു സ്ക്വയറിൽ ഒരു ദ്വാരമുണ്ട്. അത് ഈ നമ്മുടെ ഫ്ലോറിലും ഉണ്ടാവും, മുകളിൽ റൂഫിൻ്റെ മേലെയും ഉണ്ടാവും. അപ്പോൾ ഈ റൂഫിൻ്റെ ഏറ്റവും മുകളിൽ, ഈ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലാണ് കിച്ചൺ വരുന്നത്. അതായത് ലോക നിരവ നിലവാരമുള്ള ഒരു ഫൈവ് സ്റ്റാർ ഫുഡ്, അതായത് അത്രയും ഒരു മുടിനാര് പോലും അതിൽ വീഴാനായിട്ട് അതിലെ കുക്ക് സമ്മതിക്കില്ല. അതിൻ്റെ അത്രയും സെർവൻസും അത്രയും ആളുകളൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഈ ഒരു വലിയ ടേബിൾ, ഈ ഒരു ബീമുണ്ട്, ഒരു ബീ വലിയൊരു സ്ക്വയർ പോലുള്ളൊരു ബീമാണ്. ആ ബീമിൻ്റെ മേലെ എല്ലാവർക്കും വേണ്ടി നിരത്തിയിരിക്കുന്നത് കേക്കുണ്ട്, ബിരിയാണിയുണ്ട്, ജ്യൂസുകളുണ്ട്, അങ്ങനെ വേണ്ട എല്ലാ പുഡിങ്ങുകളുണ്ട്, എല്ലാ സാധനങ്ങളും നിറച്ചിട്ടാണ് ഏറ്റവും മുകളിൽ നിന്ന് ഏറ്റവും താഴത്തെ തട്ടിലേക്ക് ഈ ഒരു ഒരു നിശ്ചിത സമയമുണ്ട്. അത് ഓരോരോ ഫ്ലോറിൽ നിന്നും ഏറ്റവും മുകളിലായിരിക്കുമല്ലോ ഒന്നാമത്തെ ഫ്ലോർ, ആ ഫ്ലോറിൽ നിന്ന് താഴേക്ക് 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 ഇങ്ങനെ ആ ഒരു ഒരു ടേബിൾ താഴേക്ക് വരികയാണ്. ആ മുകളിലത്തെ ദ്വാരത്തിൽ നിന്ന് താഴത്തെ ഫ്ലോറിലുള്ള ദ്വാരത്തിലൂടെയാണ് അടുത്ത ഫ്ലോറിലേക്ക് പോകുന്നത്. അപ്പോൾ ഓരോ ഫ്ലോറിലും രണ്ടാൾ വീതമാണ്. നമ്മുടെ നായകൻ ഖൊരങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി തൻ്റെ പുകവലി ശീലം ഒഴിവാക്കാനും ഒരു പുസ്തകം വായിക്കാനും വേണ്ടിയിട്ടാണ് സന്മ ഉള്ള മനസ്സോടെ ഫുള്ളി മൈൻഡോട് കൂടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക്, ഈ ഒരു കെട്ടിടത്തിലേക്ക് താമസിക്കാൻ എത്തുന്നത്. ഒരുപാട് കുറ്റവാളികളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പ്ലാറ്റ്ഫോമിലാവും. അപ്പോൾ തൻ്റെ കൂടെ താമസിക്കുന്ന ഒരു വയസ്സായുള്ള ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ അയാൾ കുറേ കാലമായിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അയാളാണ് ഗോരങ്ങിനോട് ഈ ഒരു കെട്ടിടം ഇങ്ങനെയാണ്, ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും നല്ലൊരു വ്യക്തിക്കൊക്കെ ഒരു ഒരുപാട് പ്രൈസൊക്കെ ഈ ഒരു സംഭവം നടത്തുന്ന, ഈ ഒരു സംവിധാനം നടത്തുന്ന ആളുകളൊക്കെ നൽകുന്നുണ്ട്. അതെന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ഇങ്ങനെയാണ്. ഏറ്റവും മുകളിലത്തെ തട്ടുന്ന് അടുക്കളയിൽ നിന്ന് താഴേക്ക് ഓരോരോ ഫ്ലോറിലേക്ക് ഈ ഒരു ഫുഡിൻ്റെ ഈ ഒരു ടേബിൾ താഴേക്ക് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർക്ക് ഈ ഫുഡ് എടുത്തിട്ട് ഈ ഒരു ഫ്ലോറിലേക്ക് അല്ലെങ്കിൽ അവരുടെ അവർ താമസിക്കുന്ന ആ ഒരു ആ ഒരു ഫ്ലോർ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തു വെക്കാൻ പറ്റില്ല. അവർക്കൊരു നിശ്ചിത സമയം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അതെടുത്ത് ഫുഡ് എടുത്ത് കഴിക്കുക, അവരുടെ വിശപ്പടക്കുക, ഒരു ഫുഡ് താഴേക്ക് പോകുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അത് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ താഴേക്ക് താഴേക്ക് പോകുന്നു. ഏറ്റവും മുകളിലുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഫുഡ് കിട്ടുക, ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്. പക്ഷേ താഴേക്ക് താഴേക്ക് വരുമ്പോൾ മറ്റൊരാൾ തിന്നതിൻ്റെ എച്ചിലും ഒരുപാട് വൃത്തികേടാക്കി കിടക്കുന്നതും ഒരു മലമൂത്ര വിസർജനം വരെ ആ ഒരു ടേബിളിൽ ചെയ്യുന്നവരുണ്ട്. ചില ആളുകൾ മറ്റൊരാൾക്ക് കിട്ടരുത് എന്ന് വിചാരിച്ചിട്ട് ആ ഫുഡൊക്കെ തട്ടിത്തെറിപ്പിച്ച് കളയും. താഴേക്ക് താഴേക്ക് പോകുമ്പോൾ ചിലപ്പോൾ പ്ലേറ്റുകൾ മാത്രമായിരിക്കും. ഏറ്റവും താഴത്തെ നിലയിലുള്ള ആളുകളൊക്കെ മരിച്ചു പോകും. ഫുഡ് കിട്ടാതെ ദിവസങ്ങളോളം മരിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്. ഏതെങ്കിലും ഒരു കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുന്നതിന് ശേഷം എല്ലാവരെയും ബോധ ബോധം കെടുത്തും. ഈ ഒരു ഫ്ലോറിലുള്ള എല്ലാവരെയും ഒരു ഗ്യാസ് വിട്ട് ബോധം കെടുത്തി കഴിഞ്ഞതിന് ശേഷം അവരെ പല തട്ടുകളിലേക്ക് ഷഫിൾ ചെയ്തിടും. രണ്ട് പേരെ പിടിച്ചിട്ട് ചിലപ്പോൾ ഒന്നാം പത്താമത്തെ നിലയിലുള്ള ആളെ പിടിച്ചിട്ട് ഒന്നാമത്തെ നിലയിലേക്ക് ഇടും, ഒന്നാമത്തെ നിലയിലുള്ള ആളെ പിടിച്ചിട്ട് മുന്നൂറാമത്തെ നിലയിലേക്ക് ഇടും. അങ്ങനെ പല രീതിയിൽ ഷഫിൾ ചെയ്തിടും. അപ്പോൾ അതും അവർക്ക് പ്രശ്നമാണ്. എല്ലാ ആളുകളും ശ്രമിക്കുന്നത് ഏറ്റവും മുകളിലെത്താൻ വേണ്ടിയിട്ടാണ്. ഈ ടേബിളാണെങ്കിൽ ഒരിക്കലും താഴേന്ന് മുകളിലേക്ക് വരില്ല. താഴേക്ക് മുകളിലേക്ക് വരികയാണെങ്കിൽ എല്ലാ ആളുകൾക്കും അതിൽ കയറി നിൽക്കാമായിരുന്നു. പക്ഷേ മുകളിൽ നിന്നാണ് ഈ സാധനം താഴേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയൊരു വിചിത്രമായിട്ടുള്ള ഒരു സെറ്റപ്പിൽ ആ ഒരു കുറച്ച് നമ്മുടെ നായകൻ്റെയും അതിലുള്ള കുറച്ച് ആളുകളുടെയും അതിജീവനം. അതിൽ ഒരു പെൺകുട്ടിയുണ്ട്. തൻ്റെ കുട്ടി എവിടെയാണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഫ്ലോറുകളും കയറി ഇറങ്ങുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു കഥയും കൂടെ ഉണ്ട്. അതും കിടിലനാണ്. പിന്നെ അതിൻ്റെ താഴേക്ക് പല ആളുകളുമായിട്ട് സംഭാഷണം ചെയ്യുന്നു. വിശപ്പ് അടക്കാൻ വയ്യാതെ സ്വന്തം സഹ തടവുകാരനെ അല്ലെങ്കിൽ ആ താമസിക്കുന്ന കൂടെ താമസിക്കുന്നവരെ കൊന്നു തിന്നുന്ന മനുഷ്യന്മാരുണ്ട്, പച്ചയായിട്ട് കൊന്നു തിന്നുന്ന മനുഷ്യന്മാരുണ്ട്. അതൊക്കെ കാണിക്കുന്ന ഒരു ഭീകരമായിട്ടുള്ളൊരു സിനിമയാണ് the platform എന്ന് പറഞ്ഞ സിനിമ. സിനിമ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഭക്ഷണത്തിൻ്റെ വില കറക്റ്റായിട്ട് കാണിച്ചു തരുന്നൊരു സിനിമയാണ്. ലോജിക്കൊന്നും നിങ്ങൾ തേടി പോകാൻ പാടില്ല. ഏറ്റവും അവസാനം ഘോരങ് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഘോരങ് മനസ്സിലാക്കുന്ന, ഭക്ഷണത്തെക്കുറിച്ചിട്ട് അദ്ദേഹം മനസ്സിലാക്കുന്ന ഒരു വലിയൊരു പാഠത്തെയും കൂടെ കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. കമ്മ്യൂണിസമൊക്കെ എനിക്കില്ലാത്തത് മറ്റൊരാൾക്ക് കിട്ടട്ടെ എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള ഒരുപാട് ശാസ്ത്രം, പ്രത്യേക ശാസ്ത്രങ്ങളൊക്കെ ഈ സിനിമയിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെനിക്ക് എത്രത്തോളം എനിക്ക് എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ അതൊക്കെ ഈ സിനിമയിൽ കമ്മ്യൂണിസം പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പല ഡയലോഗുകളിലൂടെയും പറയുന്നുണ്ട്. പിന്നെ അതാണ് ഈ സിനിമയെക്കുറിച്ചിട്ട് പറയേണ്ടത്. പ്ലാറ്റ്ഫോം ഒരു കിടിലൻ സിനിമയാണ്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.